Welcome back. ഞങ്ങളിങ്ങനെ ഒരു ചെറിയൊരു ട്രിപ്പ് പോലെ ഇങ്ങനെ വെറുതെ പോയതാണ്. പുറത്തോട്ട് പോയപ്പോൾ നല്ല ഭംഗിയുള്ള സ്ഥലം കണ്ടപ്പോൾ അത് നിങ്ങളെ കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആകാശം തൊട്ട് നിൽക്കുന്ന മലനിരകളും പിന്നെ മലകളെ തൊട്ട് തഴുകിക്കൊണ്ട് നടക്കുന്ന മേഘങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയല്ലേ. ഇത് കടലയുടെ കൃഷിയാണ്. നല്ല കൃഷി സ്ഥലങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ബൈക്കൊക്കെ നിർത്തി ഞങ്ങളതെല്ലാം കണ്ടു. കടല കൃഷിയാണ്. അപ്പുറത്തെ സൈഡിലും നിറയെ കൃഷികളും എല്ലാം ചെയ്യുന്നുണ്ട്. അതിനുള്ള എല്ലാ വെള്ള സൗകര്യവും അങ്ങനെയൊക്കെ ഉള്ളൊരു സ്ഥലമാണിവിടെ. ഒത്തിരി കൃഷികളും ഒക്കെ ഞങ്ങൾ ഈ വരുന്ന വഴിക്ക് കണ്ടു. കുറേ ചോളം, പൊരിച്ചോളം എന്ന് പറയും അതിന്റേത്, അങ്ങനെയുള്ള എല്ലാതും ഉണ്ടായിരുന്നു. ഇതാ ഈ വെള്ളം, ആ ആകാശവും വെള്ളവും ഒരേ കളറിലിങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. അതുപോലെ ഇതേ നിൽക്കുന്ന മരം ഒരു മുള്ളുള്ള ചെടിയാണ്, പക്ഷേ അതിലൊരു പടർന്ന് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. അധികം ആൾത്തിരക്കൊന്നും ഇല്ലാത്ത റോഡ്, നല്ല നിശബ്ദമായ സ്ഥലം. ഇത് ഇവിടെയും കൃഷിയാണ്, പച്ചക്കറി കൃഷികളൊക്കെ നടത്തുന്നുണ്ട്. പിന്നെ അതിന് അടുത്ത് തന്നെ ഒരു ചെറിയ അമ്പലം. പിന്നെ തമിഴ്നാട്ടിലെന്ന് പറഞ്ഞാൽ അടുത്തടുത്തിങ്ങനെ ചെറിയ ചെറിയ അമ്പലങ്ങളും അങ്ങനെയൊക്കെ ഉണ്ട്. ആ അമ്പലത്തിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ എന്താ കൃഷി സ്ഥലങ്ങളാണ്, നെൽകൃഷിയും ഒക്കെ ചെയ്യുന്ന കൃഷി സ്ഥലങ്ങളും അങ്ങനെയൊക്കെയാണ്. അതൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നല്ലൊരു ഭംഗിയും എല്ലാം ആയതുകൊണ്ട് കുഞ്ഞുങ്ങളൊന്നും, നമ്മുടെ ഇന്നത്തെ കുഞ്ഞുങ്ങളൊന്നും ഇങ്ങനത്തെ വയലും പാടങ്ങളൊന്നും അങ്ങനെ കണ്ടിട്ടില്ലാത്തവരാണ്. അപ്പോൾ അവർക്ക് അങ്ങനത്തെ ഒരു കാഴ്ച, മേഘങ്ങളിങ്ങനെ പോകുന്നത് കാണുമ്പോൾ അവരും പറയുന്നുണ്ട്, എന്താ ഐസ് കട്ടകൾ പോലെ മഞ്ഞ് പോലെയൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എന്നെപ്പോലെ അവർക്കും കുറച്ചിങ്ങനെ പ്രകൃതിയുടെ ഓരോ തരത്തിലുള്ള ചലനങ്ങളും ഇതൊക്കെ ഇഷ്ടമുള്ളവരാണ്. അതുകൊണ്ട് അവരും ഇതൊക്കെ നോക്കി എന്നിട്ട് അവരും പറയുന്നുണ്ടായിരുന്നു, ഇതാ മല മേഘത്തിൽ തൊട്ടിട്ടാണ് പോകുന്നത് എന്നൊക്കെ അവരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നല്ല ശാന്തമായ അന്തരീക്ഷം, നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ പോയി ഇരിക്കാൻ. പിന്നെ ദാ ഇത് കണ്ടാൽ നിങ്ങൾ വിചാരിക്കും കണിക്കൊന്ന പൂത്ത് നിൽക്കുകയാണെന്ന്, അതുപോലെയാണ് നിൽക്കുന്നത്. പക്ഷേ ഇത് കണിക്കൊന്നയല്ല. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായോ, കണിക്കൊന്ന പോലെ നിൽക്കുന്നുണ്ട്, കണിക്കൊന്ന ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്ന പോലെയാണ്. പക്ഷേ ഇത് നെല്ലിക്കയാണ്, ചെറിയ നെല്ലിക്ക. അത് നിറയെ ഇലയൊക്കെ പൊഴിഞ്ഞ് നെല്ലിക്ക മാത്രമായിട്ട് നിൽക്കുന്നതാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് ഞാൻ അതുകൂടി ഇതിലൊന്ന് പകർത്തിയത്. പിന്നെ ദാ ആ കണ്ടോ, നമ്മളാ മേഘം ഇങ്ങനെ മലയിലിങ്ങനെ മുട്ടി ഉരുമ്മി നിൽക്കുന്ന പോലെയുള്ള നല്ല നല്ല സ്ഥലം, നല്ലൊരു നമുക്ക് ചിത്രത്തിലൊക്കെ കാണുന്ന ഓരോ സീനറിയിൽ എന്താ മൊബൈലിൽ ഫോട്ടോസിലൊക്കെ കാണുന്ന പോലത്തെ സ്ഥലം. കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. അവരതിലെ ഓടിക്കളിക്കുകയൊക്കെ ആയിരുന്നു. നമുക്കും അതിലേക്ക് നടക്കാനും ഇതൊക്കെ. അതിന്റെ അരികിലൂടെ ആ ഒരു ചെറിയൊരു പുഴ പോകുന്നുണ്ട്. ഞാനും ഇങ്ങനെ നടന്ന് ചെറിയൊരു കാറ്റും എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിലെ നടക്കാനും ഒക്കെ നല്ലൊരു ക്ലൈമറ്റും ഇതൊക്കെയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.